സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Chokkad Pullangode government higher secondary സ്കൂളിന് മൂന്ന് കോടി രൂപ ചെലവിൽ സംസ്ഥാന സർക്കാർ നിർമ്മിച്ച ഹൈടെക് കെട്ടിടം നാടിന് സമർപ്പിച്ചു. സംസ്ഥാന കായിക വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
പൊതു പരീക്ഷകളിൽ വിജയ ശതമാനം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നുണ്ട്. അത് നൂറ് വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അതിൽ എഴുപത് വിദ്യാർത്ഥികളും പെൺകുട്ടികളായിരിക്കും. ഈ നേട്ടമാണ് നമ്മളെ വ്യത്യസ്തമാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൽ മറ്റൊരു ജില്ലക്കും അവകാശപ്പെടാൻ കഴിയാത്തതാണ് സ്ത്രീ വിദ്യാഭ്യാസത്തിൽ നമ്മൾ വലിയ തോതിൽ മുന്നോട്ട് പോയി എന്ന്. ഈ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ച് അതിനെ വിലയിരുത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചത്. അത് നല്ല രീതിയിൽ നടപ്പിലാക്കാനും അതിനോട് ചേർന്ന് നിൽക്കാനും ഇവിടുത്തെ പൊതുസമൂഹം കാണിക്കുന്ന ആ രീതി മാതൃകാപരമായിട്ടുള്ളതാണ്.
മൂന്ന് കോടി രൂപയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president E P Sirajuddin, block member Raziya Zainuddin, panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ, വാർഡംഗം ഉമൈബ സുധീർ, കാളികാവ് S I P Sasidharan Pillai, P T A president T P Jafar, S M C chairman K T Mujeeb, P T A vice president V Anshab, panchayat മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.